Kerala ത്തിലെ idukki ജില്ലയിലെ ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ് രാമക്കൽമേട്. തേക്കടി മൂന്നാർ റൂട്ടിൽ നെടുങ്കണ്ടത്തിന് അടുത്ത് 15 കിലോമീറ്റർ അകലെയായിട്ടാണ് ഈ ഒരു സ്ഥലം. kerala തമിഴ്നാട് അതിർത്തിയിൽ സമുദ്രനിരപ്പിൽ നിന്ന് 1100 മീറ്റർ ഉയരത്തിലാണ് രാമക്കൽമേട്. നിലയ്ക്കാത്ത കാറ്റിനാൽ സമ്പന്നമാണിവിടെ. ഇന്ത്യയിലെ ഏറ്റവും അധികം കാറ്റ് വീശുന്ന ഒരു സ്ഥലവുമാണിത്. കൂടാതെ മണിക്കൂറിൽ ശരാശരി 32.5 കിലോമീറ്റർ വേഗത്തിൽ കാറ്റ് വീശാറുണ്ട്. ചില അവസരങ്ങളിൽ അത് മണിക്കൂറിൽ 100 കിലോമീറ്റർ വരെ ഉണ്ടാകും. കാറ്റിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന വിൻഡ് എനർജി ഫാമിൻ്റെ kerala ത്തിലെ രണ്ടാമത്തെ സ്ഥലമാണിത്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച കുറവൻ കുറവത്തി പ്രതിമകളും ഇവിടെയുണ്ട്. ഇവിടെ നിന്നും നോക്കിയാൽ തമിഴ്നാടിൻ്റെ ദൂരക്കാഴ്ചകളും കൃഷിയിടങ്ങളും നമുക്ക് കാണാം. രാമക്കൽമേട് എത്തിക്കഴിഞ്ഞാൽ അത് വല്ലാത്ത ഒരു അനുഭൂതി തന്നെയാണ്. ത്രേതായുഗകാലത്ത് സീതയെ അന്വേഷിച്ച് ശ്രീലങ്കയ്ക്കുള്ള ശ്രീരാമൻ യാത്രാമധ്യേ ഈ മേടിൽ ഇറങ്ങിയെന്നാണ് ഐതിഹ്യം. സേതുബന്ധനത്തിനായി രാമേശ്വരം തിരഞ്ഞെടുത്തത് ഇവിടെ വെച്ചായിരുന്നു അത്രേ. ശ്രീരാമൻ പാദങ്ങൾ പതിഞ്ഞതിനാലാണ് ഈ സ്ഥലത്തിൻ്റെ രാമക്കൽമേട് എന്ന് പേര് വന്നത് എന്ന് മറ്റൊരു ഐതിഹ്യമുണ്ട്. വന്യജീവി സങ്കേതങ്ങൾ, അണക്കെട്ടുകൾ, പശ്ചിമഘട്ടങ്ങളുടെ ഭാഗമായ ഉയർന്ന മലനിരകൾ എന്നിവയാൽ സമ്പന്നമായ idukki ജില്ലയിലെ ഒരു ചെറിയ വിനോദസഞ്ചാര കേന്ദ്രമാണ് രാമക്കൽമേട്. തേക്കടിയിൽ നിന്ന് വടക്ക് കിഴക്കായി കുമളി മൂന്നാർ റൂട്ടിൽ നെടുങ്കണ്ടത്ത് നിന്ന് 16 കിലോമീറ്റർ ഉള്ളിലായാണ് രാമക്കൽമേട് സ്ഥിതി ചെയ്യുന്നത്. തമിഴ്നാട് അതിർത്തിയിൽ കമ്പം താഴ്വരയെ നോക്കി നിൽക്കുന്ന വലിയൊരു പാറക്കെട്ടാണ് യഥാർത്ഥത്തിൽ ഇത്. ഏലത്തോട്ടങ്ങൾക്കും ചായത്തോട്ടങ്ങൾക്കും മുകളിൽ വിശാലമായ കുന്നിൻ പരപ്പിലാണ് കിഴക്ക് നോക്കി നിൽക്കുന്ന ഈ പാറക്കെട്ടുകൾ. ഇതിലൊരു പാറയിൽ വലിയൊരു കാൽപാദത്തിൻ്റെ പാട് കാണാം. സീതാന്വേഷണ കാലത്ത് ഭഗവാൻ രാമൻ ചവിട്ടിയ പാടാണ് എന്നാണ് വിശ്വസിക്കുന്നത്. ഈ സ്ഥലത്തിന് രാമക്കൽമേട് എന്ന് പേര് വന്നതും അങ്ങനെയാണ് എന്നാണ് ഐതിഹ്യം. ഈ കുന്നിൻ മുകളിൽ എപ്പോഴും കാറ്റ് ആഞ്ഞു വീശുന്നതിനാൽ kerala സർക്കാരിൻ്റെ ചെറിയൊരു കാറ്റാടി വൈദ്യുതി പാടവും ഇവിടെയുണ്ട്. സ്ഥിരമായ കാറ്റാണ് രാമക്കൽമേട്ടിനെ വേറിട്ട് നിർത്തുന്നത്. സീസണോ പകലിൻ്റെ സമയമോ പരിഗണിക്കാതെ വർഷം മുഴുവൻ മണിക്കൂറിൽ 35 കിലോമീറ്റർ വേഗതയിൽ സ്ഥിരതയാർന്ന കാറ്റിൻ്റെ വേഗത ഈ പ്രദേശത്ത് അനുഭവപ്പെടുന്നുണ്ട്. രാമക്കൽമേടിനടുത്തുള്ള പുഷ്പകണ്ടം, കുരുവിക്കാനം തുടങ്ങിയ ഗ്രാമങ്ങളാണ് Kerala ത്തിലെ രണ്ടാമത്തെ കാറ്റാടിത്തറ സ്ഥാപിക്കുന്നത്. കുറവൻ്റെയും കുറത്തിയുടെയും സ്മാരകങ്ങളുള്ള ചരിത്രപ്രധാനമായ സ്ഥലമാണ് രാമക്കൽമേട്. Kerala ത്തിലെയും തമിഴ്നാട്ടിലെയും സംഘകാലവും സംഘത്തിൻ്റെ ഭൂപ്രകൃതിയും ചിത്രീകരിക്കുന്ന ഒരു വലിയ പ്രതിമ. കമ്പം, തേനി, കോമ്പൈ, തേവാരം, ഉത്തമപാളയം, ബോഡി നായ്ക്കന്നൂർ, വൈഗ എന്നിവയുൾപ്പെടെയുള്ള തമിഴ്നാട് ഗ്രാമങ്ങളുടെയും പട്ടണങ്ങളുടെയും വിശാല ദൃശ്യം ഈ സ്മാരകം നൽകുന്നുണ്ട്.
പച്ചപ്പുള്ള മലനിരകളും ശുദ്ധമായ പർവ്വതവായുവും രാമക്കൽമേട്ടിനെ ഒരു ആകർഷകമായ വിശ്രമ കേന്ദ്രമാക്കി മാറ്റുന്നു. തമിഴ്നാട്ടിലെ ഈ നഗരങ്ങളെല്ലാം പ്രകാശപൂരിതമാകുമ്പോൾ സന്ധ്യാസമയത്ത് ഈ കാഴ്ച വളരെ ശ്രദ്ധേയമാണ്. ഈ പ്രതിമ idukki അണക്കെട്ടിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട രണ്ട് ചരിത്ര കഥാപാത്രങ്ങളെ ചിത്രീകരിക്കുന്നതാണ്. കുറവൻമല കുറവൻ കുന്നിനെയും കുറത്തിമല കുറത്തിമല എന്നിങ്ങനെ പേരുള്ള രണ്ട് കൂറ്റൻ പാറക്കുന്നുകളെ idukki ആർച്ച് ഡാം ബന്ധിപ്പിക്കുന്നു. വ്യത്യസ്തമായ യാത്രകൾ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും സന്ദർശിക്കേണ്ട സ്ഥലം തന്നെയാണ് idukki ജില്ലയിലെ ഈ രാമക്കൽമേട്. പശ്ചിമഘട്ട മലനിരകളിലായി സമുദ്രനിരപ്പിൽ നിന്ന് 3500 അടി ഉയരത്തിലാണ് രാമക്കൽമേട് സ്ഥിതി ചെയ്യുന്നത്. ഇത്രയും ഉയരം കീഴടക്കി രാമക്കൽമേടിൻ്റെ ഉച്ചിയിലെത്തിയാൽ തമിഴ്നാടിൻ്റെ സൗന്ദര്യം നമുക്ക് ആസ്വദിക്കാൻ സാധിക്കും. idukki ജില്ലയിൽ kerala തമിഴ്നാട് അതിർത്തിയിലാണ് രാമക്കൽമേട് സ്ഥിതി ചെയ്യുന്നത്. ഈ മലയിൽ കയറി നിന്നാൽ തമിഴ്നാട്ടിലെ സമതല പ്രദേശങ്ങളുടെ സൗന്ദര്യം ആസ്വദിക്കാം. വിമാനത്തിലെ വിൻഡോയിലൂടെ ഭൂമിയിലെ കാഴ്ചകൾ കാണുന്ന അതേ അനുഭൂതിയായിരിക്കും ഇവിടെ എത്തിയാൽ നിങ്ങൾക്കുണ്ടാവുക. ഈ അവധിക്കാലത്ത് മൂന്നാറും തേക്കടിയും കുമളിയിലും ഇടുക്കിയിലുമൊക്കെ പോകുന്നവർ രാമക്കൽമേട് കൂടി ഒന്ന് കണ്ടിരിക്കുക. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ സൈനിങ് ഔട്ട്, manzoor muhamma.